ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശി ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു അടിപൊളി ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഒരുപാട് എണ്ണിയ തീരാത്തത്ര കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫാസ്റ്റായിട്ട് വീഡിയോ പോകുന്നുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ഒരു ടൈം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് ഈ ഐറ്റംസ് എല്ലാം. ഇത് കൂടാതെ ഇത് ഒരുപാട് ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒരു കുറച്ച് ഇത്രയും വലുതായി പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു തരാം കേട്ടോ. നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസം നിങ്ങൾ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. അതിലേക്ക് മെസ്സേജ് അയച്ചു തരികയാണ് വേണ്ടത് കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഒരു പീസിന് അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. വെയിറ്റ് അനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിലൊക്കെ ഷിപ്പിങ്ങിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ നൂറ്റി അറുപത് രൂപയൊക്കെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ ഓഫേഴ്സൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഈ അഞ്ഞൂറ്റമ്പത് എന്ന് പറയുന്ന ഈ ഒരു റേറ്റ്, ഈ ഒരു ഐറ്റംസൊക്കെ നിങ്ങൾക്ക് രണ്ട് ദിവസത്തെ ഓഫറാണുള്ളത്. അതായത് ഇന്നും നാളെ മാത്രമാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പതിൻ്റെ ഈ ഒരു ഓഫർ ഇന്നും നാളെയും മാത്രമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച നൈറ്റോടുകൂടി നമ്മൾ ഈ ഒരു ഓഫർ തീർക്കുകയാണ്. അതുകൂടാതെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ട് അറുന്നൂറിൻ്റെ അഞ്ഞൂറ്റി എഴുപതിൻ്റെ ഒക്കെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം തന്നെ നല്ല റെഡി സ്റ്റോക്കായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടു പീസ് സെറ്റ് ആണെങ്കിലും അവൈലബിൾ ആണ് കേട്ടോ, ജോർജ് നമ്മുടെ ജയ്പൂർ കോട്ടൻ്റെ. അപ്പോൾ അത് അത് വേണമെങ്കിൽ അതാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇത് അഞ്ഞൂറ്റമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അതിൽ നമുക്ക് ഷാൾ വരുന്നില്ല, ഇതിൽ ഷാൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷാൾ ഉള്ളത് കൊണ്ടുവരാൻ പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും ഐറ്റംസ് പുതിയതും പഴയതും എല്ലാം കൂടെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പഴയതെന്ന് പറയുമ്പോഴത്തേക്ക് പഴയ മെറ്റീരിയൽ അല്ല ഉദ്ദേശിക്കുന്നത്, പഴയ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള ആ സെയിം തന്നെ റീസ്റ്റോക്ക് കൊണ്ടുവന്ന് കളക്ഷൻ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പോയിട്ട് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള മെറ്റീരിയൽസാണ്. പുതിയ കളക്ഷൻസ് വീണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ആണെങ്കിൽ ഒരുപാട് കളേഴ്സ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല റിവ്യൂ കിട്ടിയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കാംബ്രിക് കോട്ടൺ ആണ് മെറ്റീരിയൽ. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളാണ് അപ്രോക്സിമേറ്റ് കണക്കാണ് പറയുന്നത്. ത്രീ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെറ്റീരിയൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷിഫോണിൻ്റെ ഷാൾ വരുന്നതും കോട്ടൻ്റെ ഷാൾ വരുന്നതും ഒക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാം. നമ്മുടെ ബോട്ടത്തിലൊക്കെ എംബ്രോയ്ഡറി വന്നിട്ടുള്ളതും ഒക്കെ ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ചും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളാം. ഏതൊരു ടൈമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാലും എത്രയും ഫാസ്റ്റായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഏതൊരു ടൈമിൽ വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം കോൾ അവോയ്ഡ് ചെയ്തിട്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളാം. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അതിലൊരു ഡിലേയും നമ്മൾ ചെയ്യാറില്ല കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമ്മളത് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇത്രയധികം ഫോട്ടോസ് ഉള്ളതുകൊണ്ട് തന്നെ വാട്സപ്പിലെല്ലാം കൂടെ ഷെയർ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോട്ടോ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അല്ലെങ്കിൽ വേറൊരു ഫോൺ വീട്ടിലുണ്ടെങ്കിൽ അതിൽ നിന്ന് ഫോട്ടോ എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അയക്കുക കേട്ടോ. കാരണം ഇത്രയും ഫോട്ടോസ് ഉള്ളതുകൊണ്ട് ഒന്നിച്ച് അയച്ചു തരാനായിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ പുതിയ പ്രിൻറ്റുകളാണ്. ഈ ഒരു ഐറ്റം നമുക്ക് നാളെ വരെ മാത്രമാണ് ഓഫറായിട്ടുള്ളത്, അഞ്ഞൂറ്റമ്പത്. ഇതിൻ്റെ താഴോട്ടും ഈ മുകളിൽ കാണുന്ന സെയിം പ്രിൻറ്റുകൾ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ചെസ്റ്റിലുള്ള ഈ ഒരു സീക്വൻസിങ് വർക്ക് ചെസ്റ്റിൽ മാത്രമേ ഉള്ളൂ. അടിയിലായിട്ട് ചെറിയൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് ലേസ് വെച്ച്, അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. ഒരുപാട് കളർ ചേഞ്ചുകൾ, ഒരുപാട് ഡിസൈനും മോഡലും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഹാൻഡ് എംബ്രോയ്ഡറി ആണെങ്കിലും മിഷൻ എംബ്രോയ്ഡറി ആണെങ്കിലും എല്ലാ ടൈപ്പ് വർക്ക് മെറ്റീരിയൽസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡാർക്ക് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്കും ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും ഉള്ളത് ഇതിനകത്ത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിൻ്റെ ഈ ആ ഒരു സ്ക്രീൻഷോട്ട് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ആയിട്ട് അയച്ചു തരാണ് വേണ്ടത്. നമ്മളത് നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് അവൈലബിൾ ആണോ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഗൂഗിൾ പേയിലാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അതിൻ്റെ നമ്പരും കാര്യങ്ങളും അയച്ചു തരുമ്പോൾ അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേര്, address, pincode, phone number നമുക്ക് ടൈപ്പ് ചെയ്ത് അയച്ചു തരാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഡർ കൺഫേം ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പാക്കിങ് പിക്ക് അയക്കുന്നതിന് തൊട്ട് മുന്നേ ആണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഡേയിൽ നമ്മൾ ഇൻഫോം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അതിന് മുന്നേ ഏതെങ്കിലും ഒന്ന് ചേഞ്ച് ചെയ്യണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അല്ലാതെ നിങ്ങൾ ഇതാണ് സെലക്ട് ചെയ്തത്, ഇത് തന്നെ എടുക്കണമെന്ന് ഞങ്ങൾ പറയില്ല. നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുള്ളത് നമുക്ക് ചേഞ്ച് ചെയ്യാം. പാക്കിംഗ് പിക്ക് അയക്കുന്നതിന് മുന്നേ, പാക്കിംഗ് കഴിയുന്നതിന് മുന്നേ ഇപ്പോൾ പറഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, പല ടൈപ്പ് ഉണ്ട്. ഇതിനകത്ത് കോട്ടൺ സിൽക്കും അതുപോലെ നല്ല കാംബ്രിക് കോട്ടനും എല്ലാം വന്നിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയൽസിൽ. ഇതൊക്കെ അടിപൊളി കളക്ഷൻസ് ആണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ട് നല്ലപോലെ പോയ സ്റ്റോക്കാണ്. അപ്പോൾ നമുക്ക് ഇനിയും സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഇന്നലെയാണ് നമ്മൾ ഈ ഓഫർ ഇട്ടിരുന്നത്. അപ്പോൾ ഇന്നും കൂടെ ഇന്നും നാളെയും എന്നുള്ള രീതിയിലായിരുന്നു ഓഫർ ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇനിയിപ്പോൾ ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ നാളെ ആയിരിക്കും നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വേണ്ടുന്നവർ ഇന്നും കൂടി ഈ ഒരു ഓഫർ ഇന്ന് സെലക്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അയച്ചോളാം. അത് വീഡിയോയിൽ ഒരുപാട് ഐറ്റംസ് ഉൾപ്പെടുത്തിയിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും ലെങ്തി ആയി പോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ. നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ ഡീറ്റെയിൽസ് ഇട്ട് തരാം, അങ്ങനെ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ടുന്നവർ ഓർഡർ ചെയ്തോളാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലാണ് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് ഷോപ്പിംഗ് ഇല്ല, ഓൺലൈൻ ഷോപ്പിംഗ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടുന്നത് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളാം. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ആണ്, സിൽക്കി കോട്ടനും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കോട്ടണും സിൽക്കി കോട്ടണും നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചാൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. അതുപോലെ ഷാൾ കോട്ടൺ ആണോ ഷിഫോൺ ആണോ അല്ലെങ്കിൽ എന്താണ് ഒരു ഇതുപോലത്തെ കോട്ടൺ സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയൽ ആണോ എന്ന് ചോദിച്ചാൽ നമ്മളത് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. അഞ്ഞൂറ്റമ്പത് പ്ലസ് അറുപത് രൂപയാണ് ഒരു പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം ലിമിറ്റഡ് ടൈം ഓഫറാണ്. നാളത്തോടു കൂടി നമ്മൾ ഈ ഓരോ ഓഫർ കഴിയുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ.
നിങ്ങൾ ഇന്ത്യയിൽ എവിടെ ഇരുന്ന് ചോദിച്ചാലും നമുക്ക് അങ്ങോട്ട് അയച്ചു തരാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണെങ്കിലും ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓൾ ഇന്ത്യ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. ബൾക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇപ്പോൾ ഒരു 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 പീസിൽ തന്നെ നിങ്ങൾക്കൊരു അഞ്ചാറെണ്ണം വേണമെന്ന് പറയുകയാണെങ്കിൽ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ഈ ഒരു നാല് പീസ് മാത്രം അറുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലെയിൻ ടോപ്പ് പാൻറ്റിനകത്ത് നല്ല ഫ്രണ്ട് ഫ്രണ്ട് ചെസ്റ്റ് ഭാഗത്ത് നല്ല എംബ്രോയ്ഡറി വന്നിട്ടുള്ളത്. ബാക്കി ഇനി വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. ഇരുപത് രൂപ രൂപയുടെ വ്യത്യാസമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുള്ള മെറ്റീരിയൽസ് നാളെ തിങ്കളാഴ്ച കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നോർമൽ റേറ്റിലേക്ക് പോകും. അപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നതാണ്, മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഒരു പത്ത് ഇരുന്നൂറൊന്നും അല്ല, അതിൽ കൂടുതൽ ഫോട്ടോസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് കാംബ്രിക് കോട്ടൻ്റെ മെറ്റീരിയലാണ്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ വരുന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള ഐറ്റമാണ്. പ്രിൻ്റൊന്നും ഇളകി പോകുന്നതല്ല, കളർ പോകുന്ന പ്രശ്നമൊന്നുമില്ല കേട്ടോ. ചെസ്റ്റ് ഭാഗത്ത് നല്ല ഹെവി ആയിട്ട് തന്നെ മെഷീൻ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ ടോപ്പിൽ മുഴുവനും വർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്തോളാം. Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്കിപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. നിങ്ങൾക്ക് ഫോൺ പേയോ ഏതാണെങ്കിലും ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളാം. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസം, ഡി ടി ഡി സി ആണെങ്കിൽ അഞ്ച് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. നിങ്ങൾക്ക് പാക്കിംഗ് പിക്ക് പാക്ക് ചെയ്ത ഉടനെ തന്നെ നമ്മൾ അയച്ചു തരും. അതുപോലെ തന്നെ ട്രാക്കിംഗ് നമ്പർ വേണ്ടുന്നവർക്ക് നമ്മൾ അതും അയച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ട്രാക്കിംഗ് നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ല എന്നുള്ളവരാണെങ്കിൽ നമ്മൾ ട്രാക്കിങ് നമ്മൾ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തോളാം. മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. ഒരുപാട് കളക്ഷൻസും ഒരുപാട് ഓഫേഴ്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റേറ്റ് ഇല്ലെങ്കിൽ പഴയതുപോലെ പഴയ റേറ്റിലേക്ക് തന്നെ പോകും. അപ്പോൾ തിങ്കളാഴ്ചത്തോടു കൂടി തന്നെ ഈ ഓഫർ കഴിയും. അപ്പോൾ മാക്സിമം നാളത്തേക്ക് പോകാതെ ഇന്നത്തേക്ക് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നമുക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. അപ്പോൾ നമ്മൾ അവൈലബിലിറ്റി നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. അതനുസരിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ അഞ്ഞൂറ്റി എഴുപത് പ്ലസ് അറുപത് രൂപയാണ് ഷിപ്പിങ്ങും. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. എനിക്കതേ ഉള്ളൂ കിട്ടും നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട്. അപ്പോൾ thanks for watching.